മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കായ്ഫലം തീരെ കുറഞ്ഞ ഒരു തെങ്ങിന് ഏറ്റവും കൂടുതൽ കായ്ഫലം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഒരു ചികിത്സ ചെയ്യുകയാണ്. ഏകദേശം 9 കൊല്ലത്തോളം പ്രായമുള്ള ഒരു തെങ്ങാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പം ഈ തെങ്ങിന് ഉദ്ദേശം ഒരു 3-4 കൊലകളിലായിട്ട് ഉണ്ടായിട്ടുള്ള നാളികേരം എന്ന് പറയുന്നത് ഒരു കൊലയിൽ 3 തേങ്ങ വീതം ഉണ്ട്, മറ്റൊരു കൊലയിൽ 2 തേങ്ങ, അങ്ങനെ മുമ്മൂന്ന് 9ഉം 11 തേങ്ങയാണ് ഇതിൽ കിടക്കുന്നത്. ബാക്കി ആ കൊലകളിലെല്ലാം വെള്ളയ്ക്ക പൂർണ്ണമായിട്ടും അങ്ങ് പൊഴിഞ്ഞു പോകണം. വെള്ളയ്ക്ക എന്ന് പറഞ്ഞാൽ മച്ചങ്ങ പൊഴിഞ്ഞു പോവുകയാണ്. അങ്ങനെയുള്ള ഈ തെങ്ങിന് ഫലപ്രദമായ ഒരു സുഖചികിത്സ നൽകി ഏറ്റവും കൂടുതൽ കായ്ഫലം ഉണ്ടാക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിന് ആദ്യമായി നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ തടം നല്ല ഭംഗിയായിട്ട് തടം നമ്മൾ ഒരുക്കി. അപ്പോഴേ ഒരു തെങ്ങിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള തടം. തടമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ധാരാളം വെള്ളം അതിൻ്റെ ചുവട്ടിൽ നിൽക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഓലകളിലൂടെ വീഴുന്ന വെള്ളം മടലിൻ്റെ ആ പാത്തിയിലൂടെ തെങ്ങും തടിയിലൂടെ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ പതിക്കുന്നു. ആ വെള്ളം പൂർണ്ണമായിട്ടും ഓരോ മഴയിലുമുള്ള വെള്ളം അത് ഒഴുകിപ്പോകാത്ത രീതിയിൽ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കണം. അതിന് ആഴത്തിൽ ഒരു തടമാണ് നമ്മൾ ആദ്യമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് നല്ലൊരു തടം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തെങ്ങിനെ പറ്റി നമ്മൾ പറയുമ്പോൾ തെങ്ങോളം മനുഷ്യന് പ്രയോജനപ്രദമായ മറ്റൊരു വൃക്ഷമില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. നമ്മുടെ കൽപ്പവൃക്ഷം കേരം, കേരളം എന്ന വാക്കുണ്ടായത് തെങ്ങിൽ നിന്നാണ്. തെങ്ങിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യ കുടുംബങ്ങൾ അനവധിയായിരുന്നു. തേങ്ങ ഇടാൻ വേണ്ടി കയറുന്ന ജീവിതങ്ങൾ, അതുപോലെ തന്നെ തേങ്ങ വിറ്റ് കഴിയുന്ന ജീവിതങ്ങൾ, തേങ്ങ ഉടച്ച് അത് കൊപ്രയാക്കി ആട്ടുമ്പോഴും മില്ലുടമകളുടെ ജീവിതം, ആ തേങ്ങാ പിണ്ണാക്കും വെളിച്ചെണ്ണയും വിൽക്കുന്നവരുടെ ജീവിതങ്ങൾ, അപ്പോൾ അങ്ങനെ ഒട്ടനവധി ജീവിതങ്ങൾ, ഇതിലൊക്കെ ഉപരി കള്ള്, തെങ്ങ് ചെത്തി കള്ളെടുക്കുന്ന ജീവിതങ്ങൾ, പിന്നെ തേങ്ങ പൊതിക്കുമ്പോൾ കിട്ടുന്ന ചകിരി ഉപയോഗിച്ച കയറ് നിർമ്മാണം, ഇങ്ങനെ കേരളത്തിലെ വിവിധ മേഖലകളിൽ തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിൽശാല തന്നെയാണ് ഈ തെങ്ങ് എന്ന് പറയാം. ഇത് തനി നാടൻ തെങ്ങാണ്. തനി നാടൻ തെങ്ങിനോളം നമുക്ക് ഉചിതമായിട്ടുള്ള തെങ്ങിനങ്ങളൊന്നും തന്നെയില്ല. രോഗപ്രതിരോധ ശേഷിയിലും ദീർഘായുസിൻ്റെയും കാര്യത്തിൽ നാടൻ തെങ്ങിനെ വെല്ലാൻ മറ്റൊരു തെങ്ങിനും കഴിയുന്നില്ല. മറ്റ് നമ്മൾ സങ്കരയിനം തെങ്ങുകളെല്ലാം തന്നെ കീടരോഗബാധകൾ കൂടുതലാണ്. കാരണം ആ തെങ്ങിൻ്റെ ഇലകൾക്കും അതിൻ്റെ മടലുകൾക്കുമൊക്കെ മധുരം കൂടുതലുള്ളതിനാൽ ചെല്ലി ആദിയായ പ്രാണികളുടെ ആക്രമണം കൂടുതലാണ്. എന്നാൽ ഇതിന് അത്തരം ഒരു സന്ദർഭമില്ല. എന്ന് മാത്രമല്ല, ഏകദേശം 50 വർഷത്തോളം നമുക്കിതിൽ നിന്നും ആദായം കിട്ടും. നട്ട് 3-4 വർഷത്തിനകം ആദായം തുടങ്ങുന്നത് 80 വർഷത്തോളം സ്ഥിരമായി നമുക്ക് ആദായം കിട്ടും. ആകെ പറയാവുന്ന ഒരു ദൂഷ്യം വളരെ ഉയരത്തിൽ ഇത് വളരുന്നു എന്നുള്ളത് മാത്രമാണ്. അത് നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിച്ചാൽ, നല്ല രീതിയിൽ സ്റ്റെപ്പൊക്കെ അടിച്ച് പോയാൽ നമുക്ക് ആ ഉയരം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നും തേങ്ങ ഇടാൻ പറ്റുന്നതാണ്. ഇപ്പം പിന്നെ മെഷീനൊക്കെ ഉണ്ട് തെങ്ങിൽ കയറുന്നത്. അപ്പം അതുകൊണ്ട് നാടൻ തെങ്ങുകൾ സംരക്ഷിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം തേങ്ങ ഇല്ലാതെ നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തെങ്ങ് സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഒരു 10-25 മൂട് നല്ലവണ്ണം കായ്ഫലമുള്ള തെങ്ങുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ കഴിയും എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. മറ്റൊരു ഏതൊരു വിളയേക്കാളിലും നമുക്ക് ഉപകാരപ്രദമായ ഒരു വിളയാണ് ഈ തെങ്ങ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സൽപുത്രന് സമാനമാണ് ഒരു തെങ്ങ് എന്നാണ് നമ്മൾ ഉത്ബോധിപ്പിക്കുന്നത്. കരിക്കിൻ്റെ മാധുര്യവും അതുപോലെ തന്നെ കരിക്കിൻ വെള്ളത്തിൻ്റെ സ്വാദും തേങ്ങയുടെ രുചിയും ഒക്കെ നമ്മുടെ നാക്കിൻ തുമ്പത്തിപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഒരു ക്ഷീണിതനായിരിക്കുമ്പോൾ ഒരു കരിക്കിൻ വെള്ളം കുടിക്കുമ്പോഴുണ്ടാകുന്ന ആ സുഖവും ആ ഊഷ്മളതയും നമുക്ക് മറക്കാനാകുന്നില്ല. അങ്ങനെയുള്ള തനി നാടൻ തെങ്ങ് നമ്മൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നാടൻ തെങ്ങിന് അത്യാവശ്യം കാലവർഷത്തിൻ്റെ ആരംഭത്തോടെ നമ്മൾ ആഴത്തിൽ ഒരു തടമെടുത്ത് കൊടുക്കേണ്ടതാണ്. ഏറ്റവും അത്യാവശ്യം, വളത്തിനേക്കാൾ ഉപരി ഏറ്റവും അത്യാവശ്യം നല്ല ആഴത്തിൽ ഓരോ മഴയും പെയ്യുമ്പോൾ ആ വെള്ളം ഒഴുകി പോകാതെ ഇരിക്കത്തക്ക രീതിയിൽ, ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കത്തക്ക രീതിയിൽ നമ്മൾ ആഴത്തിൽ കുഴിയെടുക്കണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും കൂടുതൽ കാൽസ്യം ആവശ്യമുണ്ട് തെങ്ങിന്. അതിന് നമ്മൾ കക്ക, അത് കുമ്മായമാകാം, അല്ലെങ്കിൽ കക്കായാകാം, പച്ചക്കക്കായമാകാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏതാണ്ടൊരു കുറച്ച് തോനെ കക്ക ഇതിൻ്റെ ചുറ്റുപാടും നമ്മൾ വിതറി കൊടുക്കണം. ഇപ്പം നമ്മൾ അത് വിതറി കൊടുക്കാൻ പോവുകയാണ്. ഇതിന് ചുവട്ടിൽ നമ്മൾ കക്ക ഇട്ട് കൊടുക്കുകയാണ്. കക്ക അല്പം അകലക്കൂട്ടി വേണം, ഒരിക്കലും തെങ്ങിൻ്റെ തടിയിൽ കക്ക മുട്ടാൻ പാടില്ല. ഇനി നമ്മൾ ഈ കക്കായും ഈ മണ്ണുമായി നല്ലവണ്ണം യോജിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, കക്കായും മണ്ണുമായിട്ട് നല്ലവണ്ണം യോജിപ്പിക്കണം. മണ്ണിൻ്റെ അമ്ലാംശത്തെ നശിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മണ്ണിൽ നിന്നും ജലവും ലവണങ്ങളും നല്ലവണ്ണം ആഗിരണം ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ കക്ക തെങ്ങിൻ്റെ ചുവട്ടിൽ വിതറി കൊടുക്കുന്നത്.
ഈ സാരി എടുത്ത് വെയിലത്തോട്ടൊന്നിട്. ആ, വെയിലുണ്ടോ?
ഇപ്പോഴ് നമ്മൾ ഇട്ട കക്ക മണ്ണുമായിട്ട് പൂർണ്ണമായിട്ടും യോജിപ്പിച്ചു. ഇനി ഇതിൻ്റെ ചുവട്ടിൽ അല്പം വെള്ളം തളിക്കുകയും ഒപ്പം 15 ദിവസം ഈ കുമ്മായം മണ്ണിൽ പിടിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയും ചെയ്യണം. ഇനി നമ്മൾ ഇതിൻ്റെ ചുവട്ടിലിടേണ്ട വളം വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ തന്നെ മഗ്നീഷ്യം, ഒപ്പം യൂറിയായും പൊട്ടാഷ്യം അടങ്ങുന്ന രാസവളങ്ങളും നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ കൃഷിരീതി എന്ന് പറയുന്നത് തന്നെ അധികം പണം ചിലവാകാതെ തന്നെ വളപ്രയോഗം നടത്തി ഏറ്റവും കൂടുതൽ ആദായം ഉണ്ടാക്കുക എന്ന ഉദ്ദേശമാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ധാരാളമായ തോല്, ഏതിനം തോലായാലും അത് ഇതിൻ്റെ ചുവട്ടിൽ ധാരാളമായിട്ട് അടുക്കിയിടുക. പെയ്യുന്ന മഴവെള്ളം ധാരാളമായിട്ട് ആ തെങ്ങിൻ്റെ ചുവട്ടിൽ കിടക്കുന്നതിനും ഈർപ്പം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
പെട്ടെന്ന് നന്നാക്കണേ.
അതിനുശേഷം തുലാവർഷം കഴിയുന്നതോടുകൂടി തന്നെ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഈ തടത്തിൻ്റെ ഈ മണ്ണ് പൂർണ്ണമായിട്ടും തെങ്ങിൻ തടത്തിലോട് ഈ തെങ്ങിൻ്റെ ഈ തടം മൂടത്തക്ക രീതിയിൽ വെട്ടിയിടുക. വീണ്ടും അടുത്ത മഴക്കാലത്തോടു കൂടി നമ്മൾ കുറച്ചുകൂടി വളം ചേർത്ത് കൊടുക്കുക. പിന്നീട് തെങ്ങിൻ്റെ മുകളിൽ കയറി കേടായി നിൽക്കുന്ന കുലകളും ചൂട്ടും മറ്റു കാര്യങ്ങളും എല്ലാം പറിച്ച് ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി ഇടുക. ഒപ്പം വേപ്പിൻ പിണ്ണാക്ക്, പൊടിയല്ല അല്ലാത്ത വേപ്പിൻ പിണ്ണാക്ക് അതിൻ്റെ കവിളുകളിൽ മടലിൻ്റെ കവിളുകളിൽ ഓരോ കൈ ഇട്ട് വയ്ക്കുക. കൂടാതെ വല, മീൻ വല പോലെയുള്ള വലകളുടെ കഷ്ണങ്ങൾ ആ മടലിൻ്റെ കവിളുകളിൽ ഇടുക്കിൽ ഇട്ട് കൊടുക്കുകയും ചെയ്താൽ മറ്റു യാതൊരു തരത്തിലുള്ള കീടരോഗബാധകളുമില്ലാതെ തനി നാടൻ തെങ്ങുകൾ നമുക്ക് സംരക്ഷിക്കാനും ഒരായുസ് മുഴുവൻ നമുക്ക് ആദായം കിട്ടുന്നതിനും സാധിക്കും. അപ്പം നാടൻ തെങ്ങ് തിരികെ കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഒരു തെങ്ങെങ്കിലും വച്ച് പിടിപ്പിക്കുന്നതിനുള്ള ശ്രമം നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ കൃഷിയും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള ഔഷധ സസ്യങ്ങളും എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.